ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീകുട്ടനോട് ഇങ്ങനെ റാണി പുറത്തിറങ്ങി സംസാരിക്കുകയാണ് കേട്ടോ. അർജുൻ തന്റെ കൂടെ വരാതിരിക്കാൻ ജ്യൂസ് വേണം എന്നൊക്കെ ചോദിച്ച് അടുക്കളയിലോട്ട് ഇറങ്ങിപ്പോയെങ്കിലും കൂടി ആ വരാന്തയിൽ തന്നെ നിന്ന് ഇങ്ങനെ റാണി സംസാരിക്കുകയാണ് കേട്ടോ. എന്നാൽ അർജുനാണെങ്കിൽ തന്റെ ഡോറിൽ നിന്ന് ഇതെല്ലാം കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രീകുട്ടനോട് പറയാണ്, എന്തായി എന്തായി പോയ കാര്യങ്ങളെന്ന് പറയുമ്പോൾ ശ്രീകുട്ടൻ പറയാണ്, നീ പറഞ്ഞതുപോലെ തന്നെ അവളെ ഞാൻ പൊക്കിയിട്ടുണ്ട്, അവളെ എന്റെ കസ്റ്റഡിയിലുണ്ട്, അതൊരു പാവം പെണ്ണാണെന്ന് തോന്നുന്നു, അതിനെ ഞാൻ അവിടെ നിന്നും മാറ്റിയിട്ടുണ്ടെന്ന് പറയട്ടാ. അപ്പോൾ ഉടൻ തന്നെ അവിടെയുള്ള രണ്ടെണ്ണം എന്തായി എന്ന് പറയുമ്പോൾ അവരതിന് ഒത്താശയാണ് ചെയ്തു തന്നത്, അവളെ തട്ടിക്കൊണ്ടുപോകാൻ അവർ ഒത്താശ ചെയ്തു തന്നു, അതുകൊണ്ട് യാതൊരു പേടിയും പേടിക്കണ്ട എന്ന് പറയണേ. ഉടൻ തന്നെ പറയും, എന്തായാലും ഞാൻ കുറച്ച് ദിവസം അവളെ നീ കസ്റ്റഡിയിൽ വെക്കണമൊക്കെ ചില കാര്യങ്ങൾ എനിക്കറിയാനുണ്ട്, അതുമാത്രമല്ല എന്റെ അമ്മയുടെ കൂടെ 2 ദിവസം എനിക്കിവിടെ ജീവിക്കണം. ഈ അർജുൻ എന്ന് പറയുന്നവനക്ക് ചെറിയൊരു സംശയം തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് അവന്റെ പെരുമാറ്റം ഇങ്ങനെയൊക്കെ ആയി പോകുന്നത്. അതുകൊണ്ട് എപ്പോഴും ഞാൻ ഇവിടെ നിന്ന് മുങ്ങി വരും, പക്ഷേ ഞാൻ താമസിക്കുന്നത് ഒരുപക്ഷേ എന്റെ അമ്മയുടെ അടുത്തോട്ടായിരിക്കും, എന്റെ അമ്മയുടെ കൂടെ നിൽക്കണമെന്നൊരു ആഗ്രഹം എന്നിലുണ്ട്, അതുകൊണ്ട് തന്നെ ഇവളെ മാറ്റിയാലേ എനിക്കത് നടക്കുള്ളൂ എന്ന് പറയണേട്ടാ. എന്നാൽ ഈ സമയം ഈ സംസാരങ്ങളൊക്കെ എന്തെന്നറിയാത്തത് കൊണ്ട് തന്നെ അത് വ്യക്തമായില്ല അർജുന്. പക്ഷേ എന്തൊക്കെ എനിക്കുള്ളിൽ വെച്ച് ഈ വീട്ടിൽ എന്തൊക്കെ ഒരു ഇത് നടത്തുന്നുണ്ട്, നീ നടത്തടി, നിന്നെ പറ്റി ചുറ്റിപ്പറ്റി എല്ലാ കാര്യങ്ങളും ഞാൻ അന്വേഷിച്ചെടുക്കും എന്നിങ്ങനെ അർജുൻ മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒന്നും അറിയാത്തതുപോലെ റാണി വരുമ്പോഴേക്കും അർജുൻ അങ്ങ് കിടക്കുകയാണ്. എന്നാൽ ഈ സമയം ഹാവ് രക്ഷപ്പെട്ടു, ഇയാൾ ഉറങ്ങിയിരിക്കുന്നു, ഇന്നും മനസ്സമാധാനത്തോടു കൂടി ഉറങ്ങാമല്ലോ എന്ന ആ ഒരു മനോഭാവത്തോടു കൂടിയിട്ടാണ് റാണി വരുന്നത്. പക്ഷേ അർജുൻ ഉറങ്ങിയിട്ടുണ്ടാവില്ല. റാണിയുടെ ഓരോ നീക്കങ്ങളും അർജുൻ ഇങ്ങനെ നിരീക്ഷിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒന്നും അറിയാത്തതുപോലെ ഇങ്ങനെ അർജുൻ ഉറങ്ങിക്കിടക്കുകയാണ്. എന്നാൽ ഈ സമയം അഞ്ജനയാണെങ്കിലോ പൊട്ടിത്തെറിക്കുകയാണ്. തന്റെ ഭർത്താവിനോട് പറയാണ്, നിങ്ങളാണ് എന്റെ മകളെ കൊണ്ടുപോയിരിക്കുന്നത്, ഒരിക്കലും നിങ്ങളല്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല എന്ന് പറയുമ്പോൾ ഇല്ല, ഞങ്ങൾ കൊണ്ടുപോയിട്ടില്ല എന്നിങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം നിങ്ങൾ എന്ത് തന്നെ എന്റെ കുഞ്ഞിനെ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ അഴി എണ്ണിപ്പിച്ചാലും ശരി, ഞാൻ നിങ്ങളെ ജയിലിൽ കയറ്റിച്ചിട്ടാണെങ്കിലും ശരി, ഞാൻ എന്റെ കുഞ്ഞിനെ തിരികെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് അഞ്ജന അവിടെ നിന്നും ഇറങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം അരവിന്ദനാണെങ്കിലോ അഭിഷേകിനോട് ചോദിക്കുകയാണ്, നീ ആളാക്കിയിട്ടുണ്ടോ, നീ പറഞ്ഞ ആളാണോ വന്നത്, അവളെ നീ എങ്ങോട്ടാ മാറ്റിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ഞാൻ വിളിച്ചു നോക്കട്ടെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഈ ഗുണ്ടകൾക്ക് വിളിച്ചു നോക്കുമ്പോൾ താൻ വിളിച്ച ആ ഗുണ്ടകൾ ആ വീട്ടിലോട്ട് വന്നിട്ടില്ല, താൻ ക്യാഷ് കൊടുത്തവരെത്തിയിട്ടില്ല, എന്നാൽ ആരായിരിക്കും ഇവളെ തട്ടിക്കൊണ്ടുപോയത് എന്നറിയാതെ അവരും ആകെ ആശയക്കുഴപ്പത്തിലാവണം കേട്ടോ. അങ്ങനെ അഭിഷേകിനോട് അരവിന്ദൻ പറയും, ഇതിപ്പോൾ കൈവിട്ട കളിയായല്ലോ, നിന്റെ അമ്മയാണെങ്കിലോ കലി തുള്ളിയിട്ടാണ് ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്, ഇതിന്റെ പേര് നമ്മൾ പോലീസ് കസ്റ്റഡിയിലാവുമോ അറസ്റ്റിലാവുമോ എന്നൊന്നും പറയാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അഭിഷേകിനാകെ പേടിയാവണം കേട്ടോ. ഇതേ സമയമാണെങ്കിലോ റാണിയെ പൂജയെ തട്ടിക്കൊണ്ട് പോയിരിക്കുന്ന ശ്രീകുട്ടനും ഗുണ്ടകളും പൂജയെ ഇങ്ങനെ കൊടുന്ന് വീ ചെയറിൽ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ചെയറിൽ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ പൂജ പതുക്കെ ഇങ്ങനെ കണ്ണ് തുറന്ന് തുടങ്ങുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പൂജ ഞാനിത് എവിടെ എവിടെ എന്ന് പറഞ്ഞിങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ തൻ്റെ കൈകാലുകൾ തനിക്ക് ചലിപ്പിക്കാൻ പറ്റുന്നില്ല. തൻ്റെ കൈകാലുകൾ കെട്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പൂജ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അയ്യോ ഇവിടെ ആരുമില്ലേ, അവിടെ ആരുമില്ലേ എന്നിങ്ങനെ ഉറക്കെ കൂവിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തനിക്കൊന്ന് എണീക്കാൻ പോലും പറ്റുന്നില്ല. അപ്പോഴായിരിക്കും താൻ കാണുന്ന രണ്ട് കാലിൻ്റെ ആ ഒരു ഷൂ ഇട്ടിട്ട് രണ്ടാൾ തൻ്റെ മുന്നിലോട്ട് വരുന്നു. എന്നാൽ മുഖത്തോട്ട് നോക്കുമ്പോൾ അത് ശ്രീകുട്ടനായിരിക്കും കേട്ടോ. ഇത് ആ വീട്ടിൽ ഞാൻ കണ്ട ആളാണല്ലോ ഇഷ, ഇതെന്തായിരിക്കും എന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടാവുക? ഞാൻ ആ സീതമ്മയുടെ കൂടെ ആ വീട്ടിൽ ചെന്നപ്പോൾ കണ്ട ആളാണല്ലോ എന്നിങ്ങനെ ആ ഭാവത്തോടു കൂടി പൂജ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശ്രീകുട്ടൻ ചോദിക്കും, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് എന്നെ ഇവിടെ കൊടുന്ന് കെട്ടിയിട്ടിരിക്കുന്നത്? ഞാൻ നിങ്ങൾക്കാർക്കും ഒന്നും ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ പീഡിപ്പിക്കുന്നത്? ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പൂജ പറയുന്ന സമയത്ത് അവിടെ ശ്രീകുട്ടൻ പറയും, ചില കാര്യങ്ങൾ രഹസ്യമായി രഹസ്യമായി തന്നെ വെക്കണം. അതുകൊണ്ട് നീ ഒരു കാര്യം ചിന്തിച്ചോളൂ, നിന്നെ ഞങ്ങളൊന്നും ചെയ്യാനോ ഉപദ്രവിക്കാനോ ഒന്നുമല്ല കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ കുറച്ച് ദിവസം നീ ഞങ്ങളുടെ കസ്റ്റഡിയിൽ വേണമെന്ന് എന്നോടൊരാൾ ആവശ്യപ്പെട്ടു. ആ ആവശ്യപ്രകാരം ഞാൻ ഇത് ചെയ്തതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ പൂജ ചോദിക്കും, ആരാണ് ആ ആളെന്ന് പറയുമ്പോൾ അത് പറയാൻ ഞങ്ങൾക്ക് അർഹതയില്ല, അത് പറയാൻ ഞാൻ എന്നോട് വെളിപ്പെടുത്താൻ അത് പറഞ്ഞിട്ടുമില്ല. സമയമാവുകയാണെങ്കിൽ ആ ആൾ തന്നെ നിങ്ങളുടെ നേരിട്ട് മുന്നിലോട്ട് വരുമെന്ന് പറയണേ. എന്നാൽ പൂജ ആണെങ്കിലോ തൻ്റെ ഈ കെട്ടിയിട്ട പറഞ്ഞിരിക്കുന്ന ആരായിരിക്കും തന്നെ ഇങ്ങനെ ആവശ്യക്കാരെ? അപ്പം തനിക്ക് ആരൊക്കെ ഉണ്ടല്ലോ, തൻ്റെ കുഞ്ഞിൻ്റെ അച്ഛന് ആരായിരിക്കും എന്നുള്ളതിനൊക്കെ ഒരു വ്യക്തത കിട്ടുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പൂജ മനസ്സിൽ കൊണ്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം റാണി നേരെ പോലീസ് സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. തൻ്റെ മക്കൾക്കെതിരെയും ഭർത്താവിനെതിരെയും കേസ് കൊടുക്കുകയാണ്. തൻ്റെ മകളെ കാണാനില്ല, എൻ്റെ ഭർത്താവും എൻ്റെ മകനും കൂടിയിട്ടാണ് എൻ്റെ മകളെ തട്ടിക്കൊണ്ടു പോയിരിക്കുന്നത് എന്ന് പോലീസിൽ കേസ് കൊടുക്കുമ്പോൾ ആ പോലീസുകാരൻ പറയണ, ശരി വാ, നമുക്ക് ഈ ജീപ്പിലോട്ട് കയറിക്കോളൂ, നമുക്ക് അവരെ ചോദ്യം ചെയ്യാമെന്ന് പറഞ്ഞ് ആ വീട്ടിലോട്ട് വരാൻ കേട്ടോ. അങ്ങനെ പോലീസ് ജീപ്പ് തൻ്റെ വീടിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അരവിന്ദൻ ആകെ പേടിക്കാണ്, അഭിഷേകും ആകെ പേടിക്കാണ്. ആകെ ഒരു രക്ഷകനായി നിന്നിരുന്നത് തൻ്റെ ആങ്ങളയായ ഹേമചന്ദ്രനാണ്. അയാൾ പോലും ഇവിടെ ഇല്ല. എന്നാൽ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? അമ്മയുടെ സ്വഭാവം ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ അഭിഷേക് ആകെ പേടിച്ച് വിറച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പോലീസ് പറയാണ്, ഡാ നീ എങ്ങോട്ടാടാ അവനെ കൊണ്ടുപോയത്? അതുകൊണ്ട് പറയടാ, നീ അവളെ എങ്ങോട്ട് കൊണ്ടുപോയടാ, നീ പറയടാ എന്ന് പറയുമ്പോൾ അഭിഷേക് പറയാണ്, അയ്യോ എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും ചെയ്തിട്ടില്ലേ, കള്ളം പറയാണ് ഇവൻ, ഇവനും എൻ്റെ ഭർത്താവും കൂടി എൻ്റെ കുഞ്ഞിനെ കൊണ്ട് ബലമായി ഇന്നലെ ഒപ്പിടാൻ ശ്രമിക്കുകയും ഇവിടുത്തെ സ്വത്തുക്കൾ കിട്ടണമെന്ന് ഇവർ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തു, എൻ്റെ കുഞ്ഞിനെ ഒരുപാട് ഉപദ്രവിച്ചു എന്ന് അഞ്ജന തറപ്പിച്ച് പറയുമ്പോൾ അഭിഷേകും അരവിന്ദനും പറയണം, അതൊക്കെ ഞങ്ങൾ ചെയ്തു എന്നുള്ളത് സത്യമാണ്, പക്ഷേ ഈ തട്ടിക്കൊണ്ട് പോക്കിൽ ഞങ്ങളുടെ കയ്യില്ല എന്ന് പറയുമ്പോൾ പച്ചക്കള്ളമാണ് ഇവർ പറയുന്നതെന്ന് തറപ്പിച്ചും കൊണ്ട് അഞ്ജന പറയാണ്, എൻ്റെ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോയത് ഇവർ തന്നെയാണ്, ഇവർ തന്നെയാണ് അത് ചെയ്തത്, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം, ഇവരാണത് ചെയ്തതെന്ന് പറയുമ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ആ ഏർപ്പാടുകൾ പോലീസുകാർ ചെയ്യാണ് കേട്ടോ.
എന്നാൽ ഈ സമയം കിരണാണെങ്കിലോ അർജുനെ കാണണമെന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ അർജുൻ പറയും, ഞാൻ പറഞ്ഞ കാര്യം എന്തായി, അവൾ ആര്, അവൾ എങ്ങനെ എന്റെ വീട്ടിലോട്ട് എത്തി, ഹേമചന്ദ്രന്റെ കളികൾ തന്നെയാണോ എന്ന് പറയുമ്പോൾ അർജുൻ പറയാണ്, അർജുനോട് കിരൺ പറയാണ്, നീ വിചാരിക്കുന്നത് പോലെ ഇതൊരു അപ്രതീക്ഷിതമായി ഉണ്ടായ ആക്സിഡന്റ് അല്ല, ഇത് മനഃപൂർവ്വം സൃഷ്ടിച്ച ഒരു ആക്സിഡന്റാണ്. ഞാൻ അന്വേഷിച്ചപ്പോഴാണ് കാര്യങ്ങൾ പിടികിട്ടിയതെന്ന് പറയുമ്പോൾ അർജുൻ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ആരാണ് എനിക്ക് പിന്നിൽ എന്ന് ചോദിക്കുമ്പോൾ അതാരാണെന്ന് എനിക്ക് വ്യക്തമല്ല, പക്ഷേ അത് തീർച്ചയായും ഹേമചന്ദ്രന്റെ കൈകൾ തന്നെയാണ്. നിങ്ങൾ ടൂറ് പോകുന്ന കാര്യങ്ങളൊക്കെ ആരോ നിരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ആ നിരീക്ഷണത്തിൽ നിങ്ങളെ മനഃപൂർവ്വം ഇന്ന ഭാഗത്ത് വെച്ച് ആക്സിഡന്റ് ആക്കണമെന്ന് അവർ കരുതിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അർജുൻ അങ്ങ് പൊട്ടിത്തെറിക്കണം. അപ്പോൾ എന്റെ പൂജയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടാവോ? ഇല്ല, നിന്റെ പൂജക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല. പൂജ എവിടെ അവർ ഒളിപ്പിച്ച് താമസിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും പൂജയുടെ സ്ഥാനത്ത് ഈ വന്നിരിക്കുന്നവൾ ആരാണെന്ന് അറിയില്ല, പക്ഷേ അവൾക്കറിയാം ഇതിന്റെ ബാക്കിൽ ആരാണെന്നും എന്തിനാണ് ഇവളെ വന്നിരിക്കുന്നതെന്നും. തീർച്ചയായും നിന്റെ പൂജയായി അഭിനയിക്കുന്ന അവളെ നിരീക്ഷിച്ചാൽ ഇനി എല്ലാ കാര്യങ്ങളും നമുക്ക് പിടിക്കാം എന്ന് പറയണം കേട്ടോ. അങ്ങനെ അർജുൻ ഇത്രയും നാളും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് കിരൺ പറയുന്നുണ്ടല്ലോ, ഞാൻ അവിടെ വന്നപ്പോൾ തന്നെ ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു, പക്ഷെ സംശയം ഞാൻ വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ പോട്ടെ എന്ന് കരുതിയിട്ടാണ് മിണ്ടാതിരുന്നത് എന്ന് കിരൺ വ്യക്തമാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇനി റാണിയെ പിന്തുടർന്ന് പൂജയെ കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. പക്ഷേ പൂജയെ കണ്ടെത്തിയാലും പൂജയ്ക്ക് ഓർമ്മയില്ലാത്തത് കൊണ്ട് തന്നെ അർജുൻ ഒരു അന്യവ്യക്തിയായി തോന്നും. പൂജ പറയും, എന്റെ കഴുത്തിൽ താലിയില്ല, ആരാണെന്ന് എനിക്കറിയില്ല, എന്റെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് എനിക്കറിയില്ല, പക്ഷേ നിങ്ങൾ പറയുന്നത് പ്രകാരം എനിക്കത് അംഗീകരിക്കാനും കഴിയില്ല, എന്റെ ഓർമ്മ തിരികെ കിട്ടട്ടെ, അതിനുശേഷം ഞാൻ നിങ്ങളുടെ കൂടെ വരാമെന്ന് പറയാണ്. എന്നാൽ റാണിയും അർജുനും കൈകോർക്കുകയാണ്. ഇനി ഇതിന്റെ ബാക്കിൽ കളിച്ചത് ആരാണെന്നറിയാൻ അവർ രംഗത്തിറങ്ങുന്ന കിടിലൻ രംഗങ്ങളാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്. എന്നാൽ ഈ സമയം ഹേമചന്ദ്രൻ എന്തിനു മുങ്ങി എങ്ങോട്ട് പോയി എന്നറിയാൻ വേണ്ടി കിരണിനെ ഇനിയും അർജുൻ ഏർപ്പാടാക്കുകയാണ്. അപ്പോൾ ഇതിൽ വലിയൊരു ചതി തന്നെ ഉണ്ട് എന്നിങ്ങനെ അർജുൻ പറയാണ്. അതുകൊണ്ടാണല്ലോ കറക്റ്റ് സമയത്ത് റാണിയെ എന്റെ വീട്ടിലോട്ട് വിട്ടിട്ട് അയാൾ മുങ്ങിയിരിക്കുന്നത്. അതിന്റെ ബാക്കിൽ എന്താണെന്ന് കണ്ടെത്തണം, അയാൾ ഇപ്പോൾ എവിടെയാണെന്ന് കണ്ടെത്തണം. ശരിക്കും ഈ ഒരു കഥയുടെ ചുരുൾ ഫുള്ളായി അഴിയണം. എങ്ങനെ ഇവർ രണ്ടാളും ഒരേ മുഖച്ഛായം വന്നു അതും എനിക്കറിയണമെന്ന് അർജുൻ കിരണിനോട് ആവശ്യപ്പെടുമ്പോൾ കിരൺ അത് ഒളിഞ്ഞു മറിഞ്ഞു ആ അന്വേഷണം പൂർത്തിയാക്കുമ്പോൾ ഇതിനൊപ്പം റാണിയും കൂടി നിൽക്കുമ്പോൾ എന്തായാലും കിടിലൻ സീനുകളാണ് കേട്ടോ. റാണി തന്നെയാണ് ഇതെല്ലാം കൊണ്ടുവരുന്നത്. പൂജയെ അർജുന് മുന്നിലോട്ട് കൊണ്ടു കൊടുക്കുന്നതും റാണി തന്നെയാണ് കേട്ടോ. എന്തായാലും ഒരു കേസുമായി മുന്നോട്ട് വരുമ്പോഴാണ് അർജുൻ ഇങ്ങനെ അറിയുന്നത്, പൂജ അവിടെ ഉണ്ടെന്നറിയുന്നത്. പിന്നീട് എല്ലാ കാര്യങ്ങൾക്കും റാണിയാണ് അർജുനൊപ്പം നിൽക്കുന്നത് കേട്ടോ. അങ്ങനെയാണ് റീമേക്കിൽ.